ഹലോ ഗൈസ്, നമ്മൾ അമ്മന്റെ അടുത്തേക്ക് പോവാണ്. ബാഗൊക്കെ എടുത്ത് തിരക്കിട്ട് പോട്ടോ. മഴ ചെറിയ ചന്നം ചന്നം ചാറുണ്ട്. കുഞ്ഞു നായ്ക്കുട്ടികളൊക്കെയാണ്. അയ്യടാ, സുന്ദരി മക്കളെ, സുന്ദരി മക്കളെ, സുന്ദരി മക്കളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നായ്ക്കുട്ടികളോട് എന്തെന്നില്ലാത്ത മമതയാണ്. എന്താ അറിയില്ല, ചെറുപ്പം മുതലേ നായ്ക്കുട്ടികളോട് ഭയങ്കര ഇഷ്ടം. രണ്ട് പൊമേറിയൻ നായ്ക്കുട്ടികൾ എനിക്കുണ്ട്. എന്നാലും എനിക്ക് എന്റെ പൂതി തീരെ എന്റെ അമ്മയൊന്നും എനിക്ക് നായ്ക്കുട്ടികളെ പോറ്റാനൊന്നും സമ്മതിച്ചില്ല. എന്റെ മോള് എനിക്ക് കൊണ്ടുതന്നു. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. നമ്മൾ ബസ്സിനാണ് പോണത്. നമ്മുടെ നാടൊക്കെ കണ്ടോ? നമ്മുടെ നാടാണ് കേട്ടോ അത്. അപ്പൊ നല്ല ചെറിയ ചാറ്റലുണ്ട്. ഉണ്ണിയേട്ടൻ കുട എടുത്ത് തന്നിട്ട് എനിക്ക് കുടയൊന്നും പേറി പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ പോകാൻ കുട്ടി കൊണ്ടുവരുന്നു. അപ്പൊ നമ്മൾ പോവാണ്. എന്റെ ഉണ്ണികൾക്കൊക്കെ ഒരു വീഡിയോ അങ്ങോട്ട് ആക്കാൻ പോണത്. നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ വിചാരിക്കും എനിക്ക് പോട്ടായി, നമ്മൾ വീഡിയോ എടുക്കാനൊന്നും അറിയില്ല. അപ്പൊ എന്റെ നായ്ക്കുഞ്ഞുങ്ങൾ കാണണ്ട, നമ്മുടെ നാടാട്ടോ അതൊക്കെ. നമ്മുടെ നാട് കണ്ടോ? റോഡങ്ങനെ വിശാലമായിരിക്കണ കണ്ടോ? നമ്മളെ കണ്ടോ? അപ്പൊ നമ്മളെ റോട്ടിലേക്ക് കുറച്ച് സമയമുണ്ട് കേട്ടോ നടക്കാൻ. നമ്മൾ വേഗം നടക്കണേ. കുഞ്ഞി കുഞ്ഞി മഴ പൊടിയുന്നുണ്ട്. സുഖമായിട്ടിരിക്കണോ? Good morning. സമയം 9 മണിയാവുന്നുള്ളൂ കേട്ടോ. അമ്മ അവിടെ ഒറ്റയ്ക്കാണ്, ചേച്ചിക്ക് സിവിലിൽ പോകാണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഓടണേ. അപ്പൊ ബായ്, ഇനി അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ബസ് കയറിയുണ്ട്. ബസ്സിൽ പ്രാർത്ഥനയോടെ വെച്ചതാണ്. നമ്മൾ ബസ് ഇറങ്ങി നടക്കാണ് കേട്ടോ. മഴ പൊടിച്ചിലുണ്ട്, മഴ പൊടിച്ചിൽ കുറവൊക്കെ ഉണ്ട്. നമ്മുടെ വീട് നമ്മുടെ നാട്. ഇത് നായ്ക്കുട്ടിയൊക്കെ നമ്മുടെ അമ്മന്റെ അടുത്ത് എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതല്ല വീട്, അതാ കാണുന്ന അതാണ് വീട്. കണ്ടോ, എന്റെ ചേച്ചീന്റെ വീടാട്ടോ അത്. നമ്മളെ അമ്മക്കുട്ടിതാ സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കണം. Hi, good morning. കാണണ്ടോ നിങ്ങളെ?
ഹലോ, നമ്മളെ ആരെടുത്താണെന്നറിയോ? നമ്മുടെ സുന്ദരി അമ്മക്കുട്ടീന്റെ അടുത്താണ്. അപ്പൊ അമ്മ ഇവിടെ സോഫയിൽ കിടന്നപ്പോ ഞാൻ എൻ്റെ അമ്മേന്റെ അടുത്ത് നിന്നതാണ്. ചക്കര മുത്തായ അമ്മയാണ്. ഇപ്പൊ കിടക്കണ വയ്യായി ഒന്നുമില്ല കേട്ടോ. അപ്പൊ വെറുതെ കിടക്ക. ഇപ്പൊ വെറുതെ അമ്മ കിടക്കാണ്, നമ്മളിവിടെ ഇരിക്കാണ്. നമ്മുടെ ചേച്ചി ഇവിടെ അല്ല. ഹായ് പറയമ്മേ, ഗുഡ് മോർണിംഗ് പറയമ്മേ. Good morning, good morning പറഞ്ഞു കേട്ടോ അമ്മ, ഗുഡ് മോർണിംഗ് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്റെ സുന്ദരി മക്കൾക്കൊക്കെ അമ്മനെ കണ്ടില്ലേ? ഇനി നമുക്കെന്താ, നമ്മൾ ഇനി ചോറ് കഴിക്കുമ്പോ കാണില്ലമ്മ. അമ്മ നാരങ്ങ തിന്നേ. എനിക്കെന്റെ 3 നീന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ട് നാടൻപഴമാണ്. അപ്പൊ 3 എണ്ണം, ഒന്നും കൂടിയല്ല 3 എണ്ണം. പിന്നെ ദോശ ചുട്ട് വെച്ചേക്കുന്നത്. പക്ഷെ ഞാൻ ഇന്ന് എൻ്റെ ഒരു ഉണ്ണി എൻ്റെ ലൈവിൽ വന്നിട്ട് പറഞ്ഞൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇത്രയൊക്കെയുള്ളൂ. ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു കറി വെച്ചിട്ടുണ്ട്. അതിലൊരു വലിയ മീൻതലുണ്ട്. അതിപ്പോൾ തന്നെ ഞാൻ ദോശയും കൂട്ടി തിന്നണമെന്നാണ് നമ്മുടെ അമ്മൻ്റെ ഒരു ആഗ്രഹം, അല്ലമ്മ? അപ്പം ഞാൻ പറഞ്ഞു ചോറിന് കഴിക്കാമെന്ന്. പോരാ, ചോറിന് കഴിക്കാൻ പറ്റില്ല, തല തിന്നാൽ ചോറ് തിന്നൂല എന്നാണ് അമ്മ പറയുന്നത്. അപ്പം ദോശക്ക് കഴിക്കാം. അപ്പം അമ്മൻ്റെ മനസ്സിന് സമാധാനം കിട്ടുമല്ലോ ഞാനത് കഴിച്ചാൽ. ആണമ്മ?
ആ, അത് തിന്നെ വേണം,
അത് തിന്ന് തന്നെ വേണം. അപ്പം നമുക്ക് കഴിച്ചാലോ? വരും. അപ്പോൾ ഗൈസ്, നമുക്ക് തല എടുക്കാമോ? ദോശ എവിടെയാ അമ്മ? അതാ ദോശ, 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 ദോശ. അരിൻ്റെ ദോശയല്ല കേട്ടോ, ഗോതമ്പത്തിൻ്റെ ദോശ എൻ്റെ അമ്മ കഴിക്കുള്ളൂ. അപ്പോൾ ഗോതമ്പത്തിൻ്റെ ദോശ ചുട്ടാ ഞാൻ തിന്നൂല വിചാരിച്ചിട്ടാണ് ഇപ്പോൾ തല തിന്നാൻ പറയുന്നത്. മീൻ കൊച്ചിയാണ് ഞാൻ, അമ്മയ്ക്ക് അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പോൾ നമ്മളെ ചേച്ചീൻ്റെ അടക്കളയാണ്. ദോശ നമുക്കാദ്യം ഇതിലിടാം. എങ്ങനെ നമ്മുടെ മീൻ്റെ കറി കണ്ടോ, തല കണ്ടോ? ഈ തല യാണ് എനിക്ക് എൻ്റെ അമ്മ കഴിക്കാൻ പറഞ്ഞത്. തണ്ടേ സൂപ്പർ അല്ലട്ടാ. നമുക്കിതാ കണ്ടോ, എൻ്റെ ഉണ്ണിക്കുട്ടികൾ കാണുന്നുണ്ടോ? ദോശയും കഴിക്കാൻ പോവാണ്. നമ്മുടെ കൂടെ വന്നോളൂ അമ്മ. അമ്മയുടെ വായിൽ ഞാനൊരു ടേസ്റ്റിന് ഇട്ടുതരാം ഇച്ചിരി. നമ്മുടെ കറിയൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കണ്ടേ?
നീ കണ്ടോട്ടല്ലേ?
ആ അമ്മേനും കാണണം. അപ്പം നമ്മൾ നമ്മുടെ അമ്മയ്ക്ക് ഇതിൽ കണ്ടെടുത്തിട്ട് എൻ്റെ അമ്മ കണ്ടോ, അമ്മയ്ക്ക് സന്തോഷം ഞാൻ തിന്നണാണ്.
മോള് തിന്നുന്നത് കാണാനായിട്ട് വന്നിരിക്കുക അമ്മ.
ഒഴിക്ക് മതി, പോരട്ടെ പോരട്ടെ പോരട്ടെ.
എന്താ പാടണം?
ഈ ഒരു പീസ് അമ്മ
അയ്യോ അയ്യോ, ഒറ്റ പൈസ തിന്നൂല, എന്നെ കുറിച്ച് തിന്നൂല. തിന്ന് തിന്ന് തിന്ന്. ഞാൻ ഇപ്പൊ കഞ്ഞിവെള്ളം കുടിച്ച ഗ്ലാസ്.
അമ്മക്ക് വേണ്ടാന്ന്. അപ്പൊ നമുക്ക് കഴിച്ചാലോ? കഴിക്കാ.
സൂപ്പറായി. എൻ്റെ അമ്മേൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ? ഞാൻ കഴിക്കണ കണ്ടിട്ടാണ്. അമ്മക്ക് മക്കൾ ഒരു പണിയെടുക്കാതെ നന്നായിട്ട് ഫുഡ് കഴിക്കണം. ഇത്രയും തടിയുള്ള ഞാൻ വന്നാൽ പറയും എൻ്റെ മോള് മെലിഞ്ഞു പോയി. എൻ്റെ ചേച്ചിക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും. വെച്ചാല് അമ്മക്ക് മക്കൾ തടിച്ച് മറഞ്ഞ് കിടക്കണം, എന്നിട്ട് ഒരു രോഗം വരാനാണ്. അവളെ ഇവിടെ കേട്ടോ സിവിലിൽ പോയത്. അപ്പം നമ്മൾ ദോശ കഴിക്കാണ്, കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മീനാട്ടോ. നമുക്ക് ചാർജർ എടുക്കാൻ മറന്നുപോയി. ചാർജ് ഇപ്പൊ തീരും.
ഏ ഏ
ചാർജർ എടുക്കാൻ മറന്നുപോയി അമ്മ.
അത് തീരൂലേ? ഇനിയിപ്പോൾ കുറേ പാട്ടും കളിച്ച് കളിച്ച് ഇനിയൊന്നും ചെയ്യണ്ട കേട്ടോ. എന്നാൽ
ഇനിയൊന്നും ചെയ്യൂല.
ഇനിയൊന്നും ചെയ്യണ്ട.
ചാർജർ ഐമേറ്റിന്റെ ചാർജർ ഇത് ശരിയാവില്ല, ഇതിൽ ചാർജ് കയറില്ല.
ശരിയാവില്ല. ഉം.
നമ്മൾ പിന്നെ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ വീട്ടിൽ പോയിട്ട് എഡിറ്റ് ചെയ്യാണ്ട് ഇടും.
ഉം.
എഡിറ്റ് ചെയ്യാത്ത വീഡിയോ ഇനി ഞാൻ ഇടുക. കാരണം വെച്ചാൽ എഡിറ്റ് ചെയ്യാണ്ടല്ലേ നമ്മളെ ലൈവിൽ എല്ലാവരും കാണുന്നത്. ഈ മൊഞ്ചൊക്കെ മതിന്ന് ഇല്ലമ്മേ? ഞാൻ ഭംഗിയില്ലേ അമ്മ? ഒന്ന് പറഞ്ഞു കൊടുക്കേ, ഭംഗിയുണ്ടോ?
ആ, ഭംഗി ആവശ്യത്തിന് ഭംഗിയുണ്ട്.
ആവശ്യത്തിനായോ? നല്ല ഭംഗിയുണ്ടെന്നല്ലേ നിങ്ങൾ പറയല്. ഇപ്പൊ ആവശ്യത്തിനായി ഞാൻ അമ്മേ നിങ്ങളും ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അമ്മ, നിങ്ങളെ മൂന്ന് മക്കളിലെ ഏറ്റവും കാണാൻ ഭംഗി ആരാ?
മൂന്ന് മക്കൾ ഈയാണ് ഭംഗി.
ഞാനാണ് ഭംഗി, ഏറ്റവും ഭംഗി ഞാനാണ്. ഇപ്പൊ മറ്റൊരു രണ്ടാൾ ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ടല്ല, അത് അമ്മ എപ്പോഴും പറയണതാണ്. മുഖലക്ഷണം അല്ല അമ്മ?
ഉം. മോക്കാണ് മുഖലക്ഷണം കൂടുതൽ.
അതാരെ മുഖലക്ഷണാണ്?
അതെനിക്കറിയാം.
അമ്മന്റെ മുഖലക്ഷണം എന്നല്ലേ അമ്മന്റെ നാട്ടിലുള്ളവർ പറയലേ?
അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ.
നിങ്ങൾ പറയണേ.
ഉം.
എൻ്റെ അമ്മന്റെ മുഖലക്ഷണം എനിക്കാണോ കിട്ടിയത്, എൻ്റെ ചേച്ചിമാർക്കാണോ കിട്ടിയത്? മൂന്നാളെ ഞാൻ ഒപ്പര ഈ വീഡിയോയിലിടും. സൂപ്പർ. എൻ്റെ അമ്മ സുന്ദരി കേട്ടോ. തലേനെ ഞാൻ പരുവക്കാക്കി വെച്ചത്. എൻ്റെ അമ്മ ശരിക്കും തലത്ത് കാട്ടിപ്പോ ഇതാ മക്കളെ, എന്തൊരു മോളാണ്.
എന്തൊരു മോളാണ്.
ചെറുപ്പത്തിലെ തോട്ടിലൊക്കെ മീൻ പിടിക്കാൻ പോണല്ലോ അമ്മ. ഞാൻ
ചെറുപ്പത്തിലെ വെള്ളത്തിൽ കളിക്കാൻ പോകും, മീൻ പിടിക്കാൻ പോകും.
ചെറുപ്പത്തിലെ വെള്ളത്തിൽ കളിക്കാൻ പോകും, മീൻ പിടിക്കാൻ പോകും, കുരങ്ങൻ്റെ വയ്യെ പോകും, നായിൻ്റെ വയ്യെ പോകും. നല്ല രസമുണ്ട് അമ്മ കറി. അമ്മ കറി കൂട്ടൂല,
ഇതല്ല, അമ്മ ഒന്നും കൂട്ടില്ല മോളെ.
അമ്മക്ക് വയ്യ, അമ്മ ഒന്നും കൂട്ടൂല. എന്താ അറിയോ, നമുക്ക് വയറുവേദനയൊക്കെ വന്നു. ഇപ്പൊ ഒന്ന് മാറിയോളൂ,
മാറിക്കോട്ടെ നല്ല പോലെ.
നല്ല മാറിക്കോട്ടെ, എന്നിട്ട് കഴിച്ചാൽ മതി.
എന്നിട്ട് ഇഞ്ചക്ഷൻ ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ആ ഇഞ്ചക്ഷൻ ആ പകുതിക്കാണെങ്കിൽ 4 ദിവസം കൊണ്ട് കഴിയണം.
ഇപ്പൊ കഞ്ഞി പിന്നെ കഞ്ഞിയെങ്കിൽ കുടിച്ചാൽ മതി, ഒരു രോഗമില്ലാണ്ട് സമാധാനമായിട്ട് ജീവിച്ചാൽ മതി.
ആ
എന്താ പറയുക, അന്ന് വയറുവേദന വന്നപ്പോൾ ഞാൻ ശരിയാ എൻ്റെ പാവ അമ്മൻ്റെ വയറുവേദന മാറ്റി കൊടുക്കും, നിങ്ങളിങ്ങനെ വേദനകളൊന്നും കൊടുക്കല്ലേന്ന്.
അതന്നെ അതന്നെ.
അതൊന്നും നമുക്ക് താങ്ങാൻ പറ്റൂല അല്ലേ?
നമ്മളിവിടെയൊക്കെ തുടച്ചി.
അതൊക്കെ ഞങ്ങളെ മോള് തുടച്ചു പോയതാ, ഞാൻ ഒന്നും ചെയ്തില്ല.
ആ, അല്ല നേരത്തെ ഇവിടെ ഞാൻ ചോദിച്ചു.
ഇപ്പം നമ്മൾ തല തിന്നണേ, രണ്ട് ദോശ തിന്നണമെങ്കിൽ ഇപ്പോഴൊന്നും ചോറൊന്നുമില്ല.
നീ വെള്ളം നിൽക്കുന്ന.
ദോശയൊന്നും വേണ്ട എന്നാ അപ്പം അമ്മ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ വേണ്ടി വരും. അപ്പൊ തല തിന്നാൻ നല്ല നിർബന്ധിക്കലേ.
നമ്മന്റെ പൊന്ന് വെച്ചുണ്ടാക്കി കാണിട്ട് പിന്നെ തല തിന്നാണ്ട് പോയി. ആ കാര്യമായിട്ടുള്ളത് മീനിലെ തലയാണ്.
ഞാനുണ്ടാക്കിയ കറിയാ. നമ്മൾ ഉണ്ണേട്ടൻ കൊണ്ടുവന്ന മീനാട്ടോ. എന്നിട്ട് വീട്ടിൽ പകുതി അവിടെ കറി ഒരുമാതിരി ഒരു കറി വെച്ചിട്ടുള്ളൂ, നല്ലപോലെ ഒന്നും വെക്കാൻ നേരമില്ല. എന്നിട്ട് അതിന്റെ തല രണ്ട് കഷ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒരു കറി വെച്ച്. സൂപ്പറല്ലേ? തല തല ഒരു ഭാഗം തിന്നു. തലയൊക്കെ എന്ത് രസമാണ്. ഞങ്ങളോടെ കറിയൊക്കെ വെച്ച തലയൊക്കെ അമ്മായിയെ തിന്നു. അമ്മായിക്കും മേമയ്ക്കൊക്കെ തല ഇഷ്ടം. പക്ഷെ ഇപ്പം അമ്മായിക്ക് മീനൊന്നും വേണ്ട അമ്മേ.
എനിക്ക് തലയും കിട്ടൂലല്ലേ? എനിക്ക് വെക്കുവോ?
എനിക്ക് വേണ്ടാഞ്ഞിട്ടാ, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ തല. അയ്യോ, ആ ഭാഗം ഞാൻ കട്ടാക്കും. എന്റെ വീഡിയോ എടുത്തിന്റെ വീട്ടുകാരൊക്കെ കാണണം. നിങ്ങൾ കേട്ട എന്റെ അമ്മ പറഞ്ഞത് തലയാണ് കുട്ടികൾ തിന്നത്. ഞാൻ തല തിന്നില്ല. അമ്മായിക്കൊക്കെ ഇഷ്ടം തല. പക്ഷെ ഇപ്പം അമ്മായി ഒന്നും കഴിക്കില്ല. അമ്മായിക്ക് മീൻ കണ്ടാലേ ഛർദ്ദിക്കാൻ നോക്കാനൊക്കെയാ. അപ്പോൾ ഇഷ്ടമല്ല മീനൊന്നും.
പാവം. ധൈര്യമായി.
അപ്പോൾ നമ്മൾ തല തിന്ന് തീരുമ്പത്തിന് നമ്മളെ ഫോണിന്റെ ചാർജും കഴിയും. ഇനി ഇത് തിന്ന് തീർന്നിട്ട് കാണാട്ടാ. ഞാൻ ഫുള്ള് തല കിടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നു കഴിച്ചത്. അമ്മ ചിരിക്കും. എന്റെ വീഡിയോ വന്ന ആദ്യം എന്റെ അമ്മയൊക്കെ കാണുക. എന്റെ ഏച്ചി എടുത്ത് അമ്മയ്ക്ക് കൊടുത്തിട്ട് പോകും. കണ്ടോളൂ നിങ്ങളെ മോളെ എന്നിട്ട്. ഞാൻ ഈ യൂട്യൂബിലൊക്കെ ആൾക്കാർ തല വേവിച്ച് തിന്നണ കാണലുണ്ട്. പക്ഷെ ഞാൻ ഒരു തല തിന്നണത് അപ്പം അപ്പോഴാണ് ഞാൻ തല കഴിക്കുന്നത്.
അല്ലേ? ഏട്ടത്തല എങ്ങനെ കറി വെക്കാന്ന് വെച്ചാൽ, കറി കളിക്കുമ്പം ഏട്ടൻ അങ്ങനെ കളിച്ച് വെക്കുക.
ഏട്ടനെ കമത്തി വെക്കും അത്ര.
അതന്നെ കളിച്ച് വെക്കുക. ഇതിങ്ങനെ വിടർന്ന് ഇങ്ങോട്ട് പൊളിഞ്ഞ് വരും തല.
ഏട്ട ഇഷ്ടമുള്ള ആളാ. ഏട്ടത്തലന്റെ കാര്യം പറയുന്നത്. ഇപ്പൊ ഏട്ടയും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ഏട്ടയും വേണ്ട, മുട്ടയും വേണ്ട. ഏട്ടമുട്ടയൊക്കെ പണ്ട് കൂട്ടിയുള്ള കാലല്ല അമ്മ.
ആ.
ഇപ്പൊ ഏട്ടമുട്ടയൊന്നും കാണാനേ ഇല്ല. അപ്പൊ ഞാൻ ഈ തലേനെ എങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ട് കേട്ടോ. കണ്ടങ്ങള് അമ്മ എന്നാ നാരങ്ങ തിന്നോ?
അപ്പൊ ആ വേണ്ട, ഇനിയിപ്പോൾ തിന്നൂല, ഇനി ഉച്ചക്ക് ശേഷം.
അപ്പൊ നാരങ്ങ തിന്നൂലാണ്. പിന്നെ ഫോണിലെ ചാർജ് തീർന്നു. ഞാൻ അത് തിന്ന് തീർന്നു ലാസ്റ്റ് കാണിച്ചു തരട്ടാ. ഇഷ്ടപ്പെട്ടോ ഞാൻ എന്റെ തലത്തീറ്റ? സൂപ്പറാട്ടോ. ഞാൻ പറഞ്ഞ എന്റെ അമ്മനോട്, അമ്മ ഞങ്ങളെ മോനെ വെച്ചേക്കിന്റെ തല, എന്റെ ചേച്ചിന്റെ മോനെ ഭയങ്കര ഇഷ്ടമാണ് തല. പക്ഷെ എന്റെ അമ്മക്ക് ചേച്ചിന്റെ മോന് വരൂല. എന്റെ വൈഫ് പ്രസവത്തിന് പറ്റാൻ അങ്ങോട്ട് പോകും. അപ്പം അമ്മ പറഞ്ഞു, ഈ എന്നെ തിന്നാളെന്നാണ് നിന്നെ തീറ്റ. എന്റെ രണ്ടാമത്തെ ചേച്ചി മീനൊന്നും കിട്ടൂല കേട്ടോ. അപ്പം പിന്നെ തീർന്ന വരെ എന്റെ കൂടി ഇരിക്കാനാ പ്ലാന്. അമ്മ പോയി കടന്നു.
ഏ?
ഒക്കെ തിന്നണം, നല്ല എല്ലൊക്കെ തിന്നണം.
ഒക്കെ തിന്നു. അമ്മ കിടന്നു. അമ്മ തിന്നൂല, ചിരുത്തിരിക്കുക. ഒക്കെ തിന്നണം, എല്ലും മുള്ളൊക്കെ തിന്നണം.
ടാറ്റ.
അമ്മ ടാറ്റ. ഇതങ്ങോട്ട് തിന്നേ. അമ്മ ഇച്ചിരി കക്കാൻ പോവാട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ തല അങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ലിപ്സ്റ്റിക്കൊക്കെ നമ്മളെ പള്ളയിൽ പോയി. ഞാൻ ചിരിച്ചെന്താ അറിയോ? എൻ്റെ വീഡിയോ വരുന്ന കാര്യം ആലോചിച്ചിട്ടാണ്. ഞാൻ വലിയൊരു തല തിന്ന വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. നമ്മളെ തലേൻ്റെ പൊറുതി ഇതങ്ങനെയൊക്കെയായി. ഇതൊക്കെ വേണ്ടാത്ത സാധനങ്ങളാട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാനൊക്കെ വേസ്റ്റാക്കി. ഞാൻ എൻ്റെ വീഡിയോ തീറ്റ വീഡിയോ ആക്കിയാലോ എന്ന് വിചാരിക്കാം. തീറ്റ വീഡിയോ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതേമാതിരി ഇനി തീറ്റ വീഡിയോ ആക്കിയാലോ എന്ന് വിചാരിക്കുക. നിങ്ങളെ അഭിപ്രായം എന്താ? നമ്മളെ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് നിങ്ങൾ കാണണമെങ്കിൽ കണ്ടോളൂ, ഇങ്ങനെയാണ്. നമ്മളെ എഡിറ്റിംഗ് ഇല്ലാത്ത വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഒക്കെ തിന്നാണ്, തിന്നും മരിക്കും, തല തിന്ന് ഞാൻ മരിക്കുന്നത്. ഇത് ഇനി പൂവാണ്, പൂവ് തലയാക്കിയത്. തലൻ്റെ ഒരു ഭാഗ്യം നോക്കി ഒക്കെ ഞാൻ എൻ്റെ പള്ളയിലാക്കി.